ഈ ഓരോ നിമിഷങ്ങളിലും പങ്കുചേർന്ന പ്രവർത്തനങ്ങളിൽ അണിനിരന്ന, കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ ഉന്നതമാക്കിയ, രാവും പകലുമില്ലാതെ കഠിന പ്രയത്നം നടത്തിയ മുഴുവൻ സഹപ്രവർത്തകരും പ്രിയപ്പെട്ടവരെ, അള്ളാഹുവോട് ഇത് സ്വീകരിക്കാനുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവുക. ഓട്ടങ്ങൾക്കിടയിൽ അശ്രദ്ധമായവർ ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോവുക. ഒൻപതാം തീയതി ഇന്നലെ പതിനേഴിലധികം സ്ഥലത്ത്, പത്തൊമ്പതിലധികം സ്ഥലത്ത് നമ്മൾ തസ്ഫിയ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ മിനിയാന്ന്, ഇന്നലെയും ഇന്നും അവധി കൊടുത്തു, നാളെ വീണ്ടും തുടരുകയാണ്. വിസ്ഡം യൂത്ത് അതിന്റെ ഏറ്റവും ശക്തമായ പ്രൊജക്ട് ഇവിടെ പ്രഖ്യാപിക്കുന്നു. ആളില്ലാത്ത, സഹകരിക്കാൻ ആളില്ലാത്ത, പിന്തുണ തരാൻ ആളില്ലാത്ത, ബോക്സ് എടുക്കാൻ ആളില്ലാത്ത, മൈക്ക് എടുക്കാൻ ആളില്ലാത്ത ഇടങ്ങളിലേക്ക്, പോസ്റ്റർ ഒട്ടിക്കാൻ ആളില്ലാത്ത ഇടങ്ങളിലേക്ക് തൗഹീദ് കേൾപ്പിക്കാൻ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി കടത്തിണ്ണകളിൽ, റോഡുകളിൽ, വീട്ടുമുറ്റങ്ങളിൽ തസ്ഫിയയുമായി ഇനിയും മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.